നിങ്ങൾ gas tube എത്ര വർഷമാണ് ഉപയോഗിക്കുന്നത്? ഒരു gas tube, നമ്മുടെ വീടുകളിൽ വെക്കുന്ന gas tube എത്ര വർഷം ഉപയോഗിക്കും? നമ്മൾ മലയാളികൾ പൊതുവേ ചെയ്യുന്നത് വെച്ചാൽ മാക്സിമം ഉപയോഗിച്ച് തീർക്കുക, അത് പൊടിഞ്ഞു പോയതിനു ശേഷം മാറ്റുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം എന്താണ്, ഏതാണ് രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു ട്യൂബാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് ഇത് നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷേ നേരെ മറിച്ച് ഇതൊരു കൺസീൽഡ് ആയിട്ട് വെക്കുന്ന ഒരു ഭാഗത്താണ് ഈ ട്യൂബ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ വർഷങ്ങളോളം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു ട്യൂബ് നമ്മൾ എന്തെങ്കിലും ഗ്യാസ് ലീക്കേജോ ഇൻസിഡൻറ്റോ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ട്യൂബിൻ്റെ കാര്യം ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ട്യൂബിനകത്ത് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പുതിയത് മേടിക്കുമ്പോഴായാലും എപ്പോൾ മേടിക്കുമ്പോഴായാലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ട്യൂബിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക. എക്സ്പയറി ഡേറ്റ് ചെയ്തേക്കുന്നത് നോക്കിക്കേ, ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ ഒരു ട്യൂബിൻ്റെ എക്സ്പയറി ഡേറ്റ്, ബാച്ച് നമ്പർ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ചേഞ്ച് ബിഫോർ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്. മനസ്സിലായില്ലേ? ഇപ്പം ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, നാല് വർഷമാണ് ഇതിന് വാലിഡിറ്റി ഉള്ളത്, ഇരുപത്തൊമ്പത്. ഈ ഇരുപത്തൊമ്പതിനുള്ളിൽ ഇതും ഈ ട്യൂബ് മാറ്റണം. പക്ഷെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരും ഈ ട്യൂബിൻ്റെ കാര്യം ശ്രദ്ധിക്കൂല. പുതിയ അടുപ്പ് വെച്ചെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ട്യൂബിൻ്റെ കാര്യം ശ്രദ്ധിക്കില്ല. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മിസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. അപ്പം അതുകൊണ്ടിട്ട് ദയവായിട്ട് എക്സ്പയറി ഡേറ്റ് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളെന്താ ചെയ്യുക, അത് കൃത്യമായിട്ട് റൊട്ടീനായിട്ട് മാറ്റാൻ നോക്കുക.